ഇത് നന്ദു മഹാദേവൻ. മനക്കരുത്തുകൊണ്ട് ക്യാൻസറിനെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരികെ നടന്നടുക്കുന്നവൻ. തന്നെ കാർന്നു തിന്നുന്ന ക്യാൻസറിനോട് പടവെട്ടാൻ ഈ യുവാവിൻ്റെ മുന്നിൽ നിശ്ചയദാർഢ്യവും മനക്കരുത്തും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചവൻ പൊരുതി, ആവുന്നത്ര പൊരുതി. നന്ദുവിൻ്റെ സഹയാത്രികരായി ജനലക്ഷങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകളുമുണ്ടായിരുന്നു. ഈ യുവാവിൻ്റെ മനക്കരുത്ത് ഇവിടെ വിജയിച്ചിരിക്കുന്നു. ലക്ഷങ്ങളുടെ ഉള്ളുതൊട്ടുള്ള തേട്ടം ദൈവം കേട്ടിരിക്കുന്നു. ഉൾക്കരുത്തിൻ്റെ പ്രതീകമായ ഈ യുവാവിൽ നിന്ന് ക്യാൻസറിന് പിടി അയക്കേണ്ടി വന്നിരിക്കുന്നു. ഈ വിജയം ജീവിതത്തിൽ ഇരുൾ വീണ അനേകായിരങ്ങൾക്ക് പുതു പ്രതീക്ഷയാണ്, പ്രചോദനമാണ്. നന്ദു ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിക്കുന്നു: അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. മഹാദേവൻ കനിഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, എന്നിൽ നിന്ന് നിങ്ങൾ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ ഞാൻ ഉറക്കെ വിളിച്ചു പറയുന്നു. മനസ്സും മഹാദേവനും ഒന്നിച്ചപ്പോൾ ഞാൻ രോഗവിമുക്തനായി തുടങ്ങിയിരിക്കുന്നു. എൻ്റെ ശരീരത്തിൽ നിന്നും അവളുടെ പിടി അയയുകയാണ്. എന്നിലെ ക്യാൻസർ കുത്തുകൾ അത്ഭുതകരമായി ചുരുങ്ങിയിരിക്കുന്നു. പ്രിയമുള്ളവരുടെ പ്രാർത്ഥനയിൽ ഞാൻ വീണ്ടും ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു. വൈദ്യശാസ്ത്രവും ദൈവശാസ്ത്രവും തമ്മിൽ ചേരുമ്പോൾ ചില സമയത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും. എൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചിരിക്കുന്നു. പെട്ടെന്ന് പാളം തെറ്റിയ തീവണ്ടി പോലെ ദുരിതക്കയത്തിൽ വീഴുന്നവർക്ക് ആത്മവിശ്വാസവും സഹായവുമാകാൻ മാറ്റിവെക്കുകയാണ് ഈ ജന്മം. അതാണ് സർവേശ്വരൻ്റെ തീരുമാനം. ഒപ്പം എനിക്ക് വേണ്ടി മനമുരുകിയ നന്മ മനസ്സുകൾക്ക് മുന്നിലും മഹാദേവൻ്റെ മുന്നിലും ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അനുഗ്രഹിക്കുക. ഇത് പറഞ്ഞുകൊണ്ടാണ് നന്ദു ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. Team Tirur live, Malappuram.